ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി മസാലയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ എത്ര ചിക്കൻ എടുത്തത് അതിന് കണക്കായിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആറ് വലിയ സൈസ് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു രണ്ട് വിസിൽ വരെ വരണം കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു സ്പൂൺ വലിയ ജീരകമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ച് വെക്കാം. ഇനി ബാക്കിയുള്ള ഉള്ളി നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കൈവിടാതെ ഇളക്കി കൊടുക്കണം. സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ കളറിലെത്തിയാൽ നമുക്ക് ഈ ഉള്ളി ഇതിൽ നിന്ന് മാറ്റാം. ഇനി ഈ ഉള്ളി മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ച് വെക്കാം. ഇനി ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കുക്കറിലിട്ട ഉള്ളിയില്ലേ അത് ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റില്ലേ അത് ഇതിൽ ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു മൂന്ന് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ഇതിലിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. തക്കാളി നല്ലപോലെ ഒന്ന് ഉടനെ വരണം. ആ ടൈം കൊണ്ട് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ ഉടനെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില, പുതിനയില ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി പൊടികളായിട്ട് ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടൈം നമുക്ക് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നിയാൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ടൈം ചിക്കൻ്റെ കരൾ ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ അരച്ച് വെച്ച ഉള്ളിയില്ലേ അതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഉള്ളി എല്ലാ സ്ഥലത്തും എത്തണം കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഡ്രൈ മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ബിരിയാണി മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.